നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ക്ക് PSG അദ്ദേഹം ലോകകപ്പ് നേടി തിരികെ വന്നപ്പോൾ വേണ്ടത്ര ബഹുമാനം കൊടുത്തില്ല, അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്തില്ല എന്നുള്ളത് അക്കാലത്ത് തന്നെ വലിയ വാർത്തയായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ട്രെയിനിങ് സമയത്ത് എന്തോ ഒരു ചെറിയ പുരസ്കാരമൊക്കെ കൊടുത്തു, ഒരു ആദരമൊക്കെ കൊടുത്തു എന്നല്ലാതെ മറ്റെല്ലാ താരങ്ങളും, അർജന്റീനയ്ക്കൊപ്പം World Cup നേടിയ മറ്റെല്ലാ താരങ്ങളും തങ്ങളുടെ ക്ലബ്ബുകളിലേക്ക് തിരികെ എത്തിയപ്പോൾ അതിനുശേഷമുള്ള ആദ്യ കളിയിൽ വലിയ രൂപത്തിലുള്ള ആഘോഷം ആരാധകരൊക്കെ ചേർന്നുകൊണ്ട് അവർക്ക് സമ്മാനിക്കുകയുണ്ടായി. എന്നാൽ Messi ക്ക് മാത്രം അത് ലഭിച്ചില്ല. അതിലുള്ള തൻ്റെ സങ്കടവും നിരാശയുമൊക്കെ പിന്നീട് PSG വിട്ടതിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ Leo Messi പറയുകയും ചെയ്തു. താനല്ലാത്ത മറ്റെല്ലാവർക്കും തീർച്ചയായിട്ടും വലിയ ആദരം ലഭിച്ചിട്ടുണ്ട്. താൻ ഫ്രാൻസിനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം ചൂടിയതുകൊണ്ടാവണം ഫ്രഞ്ച് ക്ലബ്ബായ PSG അത്തരത്തിൽ ചെയ്യാതിരുന്നത് എന്ന് തന്നെ Leo Messi പറഞ്ഞിരുന്നു. ഇപ്പോൾ Nasser Al-Khelaifi ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഫ്രഞ്ച് മാധ്യമം RMC sport അടക്കമുള്ളവർ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. Nasser Al-Khelaifi പറയുന്നത്, Messi ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബാഴ്സലോണയിൽ നിന്ന് വളരെ പെട്ടെന്ന് PSG-യിലേക്ക് എത്തി കളിക്കുക എന്നുള്ളത് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. അദ്ദേഹത്തോട് എനിക്ക് ഒരുപാട് ബഹുമാനമുണ്ട്. പക്ഷേ പാരീസ് സെന്റ് ജർമ്മനെ കുറിച്ച് ഇവിടെ വിട്ടുപോയ താരങ്ങൾ പിന്നീട് സംസാരിക്കുക എന്നുള്ളത് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് നല്ല കാര്യമല്ല. ഏതായാലും കളി ഇവിടെ PSG-യിലുള്ള സമയത്ത് കളിക്കാർക്ക് അങ്ങനെ ക്ലബിനെ കുറിച്ച് പറയാം, അതിനുശേഷം പറയുന്നത് എന്തായാലും നല്ലതല്ല. ലിയോ Messi യെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തില്ല, ശരിയാണ്, World Cup നേടിയതിന് ശേഷം. കാരണം ആ World Cup അദ്ദേഹം നേടിയത് ഫ്രാൻസിനെ തോൽപ്പിച്ചിട്ടാണ്, കിലിയൻ എംബാപ്പയെ തോൽപ്പിച്ചിട്ടാണ്. ഞങ്ങളാണെങ്കിൽ ഒരു ഫ്രഞ്ച് ക്ലബ്ബുമാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഇത്തരത്തിലൊരു സെലിബ്രേഷൻ നടത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തെ ആരാധകർ കൂവുമായിരുന്നു എന്നാണ് ഇപ്പോൾ Nasser Al-Khelaifi പറയുന്നത്. അതായത് PSG-യുടെ മൈതാനത്ത് പാർക്ക് ദസ് പ്രിൻസസിൽ ലിയോ Messi ക്ക് അത്തരത്തിലൊരു ആദരമൊരുക്കിയാൽ ആരാധകർ കൂവുമായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ കൂവൽ ലഭിക്കാതിരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് അത്തരമൊരു സെലിബ്രേഷൻ ഒഴിവാക്കിയത്. പിന്നെ ഫ്രാൻസിനെ തോൽപ്പിച്ചിട്ടാണല്ലോ കിരീടം ചൂടിയത്, ഞങ്ങളൊരു ഫ്രഞ്ച് ക്ലബ്ബാണല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശരിയാണ്, ഫ്രാൻസിനെ തോൽപ്പിച്ച് കിരീടം ചൂടുമ്പോൾ ആരാധകർക്കൊരു നിരാശയുണ്ടാകും. പക്ഷെ Messi യെ കൂവലിൽ നിന്ന് രക്ഷിക്കാനാണ് എന്ന തരത്തിലൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം നടന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ആളുകൾ പിന്നീട് പലവട്ടം ലിയോ Messi യെ പാർക്ക് ദസ് പ്രിൻസസിലിട്ട് കൂവുന്നത് നമ്മൾ കണ്ടു. അതുപോലെ നെയ്മർ ജൂനിയറെ കൂവുന്നത് കണ്ടു. അപ്പോൾ അത് മറ്റൊരു തരത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, PSG ultras ഏത് തരത്തിലാണ് അവിടെ പെരുമാറിയത് എന്ന്. എന്തായാലും Nasser Al-Khelaifi പറയുന്നത് തനിക്ക് വലിയ ബഹുമാനമുണ്ട് ലിയോ Messi യോട് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.